Alappuzha Gymkhana എന്ന ചിത്രത്തിലൂടെ നിഷാന്ത് സാഗറിന്റെ മകൾ നന്ദ നിഷാന്ത് മലയാള സിനിമയിലേക്ക്. മലയാള ചലച്ചിത്ര രംഗത്ത് പുതിയൊരു താരപുത്രിയുടെ വരവായി. Alappuzha Gymkhana എന്ന ചിത്രത്തിൽ പ്രശസ്ത നടൻ നിഷാന്ത് സാഗറിന്റെ മകൾ നന്ദ നിഷാന്ത് നായികയായി അരങ്ങേറുകയാണ്. അച്ഛന്റെ സിനിമകളെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിച്ചിരുന്നില്ലെന്നും വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്നതിനിടെയാണ് സിനിമയുമായി കൂടുതൽ ബന്ധപ്പെട്ടതെന്നും ഓഡീഷനിലൂടെയാണ് ഈ ചിത്രത്തിൽ നായികയാക്കാൻ തീരുമാനിച്ചതെന്നും അച്ഛന്റെ സ്വാധീനമൊന്നും ഉണ്ടായിട്ടില്ലെന്നും നന്ദ വ്യക്തമാക്കി. നിഷാന്ത് സാഗർ എഴുനില പന്തൽ എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറുന്നത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത ജോക്കർ എന്ന ചിത്രത്തിൽ ദിലീപിനൊപ്പം അഭിനയിച്ചതോടുകൂടി അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. 2008-ൽ സണ്ണി ലിയോണിനൊപ്പം പൈറേറ്റ്സ് ബ്ലഡ് എന്ന ഇൻഡോ അമേരിക്കൻ സിനിമയിലും അഭിനയിച്ചു. തിളക്കം, ഫാന്റം, രസികൻ, തിരക്കഥ, കാര്യസ്ഥൻ, RDX, turbo തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച നിഷാന്ത് സാഗർ ഇപ്പോൾ മലയാള സിനിമയിൽ സജീവമാണ്.